അത് രാഷ്ട്രീയം വേറെ, സൂപ്പർ സ്റ്റാർഡം വേറെ. അപ്പോൾ കഴിഞ്ഞ രണ്ട് യോഗങ്ങളിലും വലിയ ആൾക്കൂട്ടം വന്നു. അപ്പോൾ ആ ആൾക്കൂട്ടം വരുമ്പോൾ അതനുസരിച്ചുള്ള ആൾക്കൂട്ടം ഇവിടെയും വരും. അപ്പോൾ പരിമിതമായ സൗകര്യങ്ങൾ അത്രയും ആൾക്കൂട്ടം വന്നാൽ വിഷമമാകുമെന്നുള്ള ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് നേരത്തെ ഉപയോഗിക്കാമായിരുന്നു.
100% ഞാൻ യോജിക്കുന്നു.
കരൂർ ദുരന്തത്തിൽ മൗനം വെടിഞ്ഞ് തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ vijay.
CM sir, உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்கள், அவங்க மேலே கை வைக்காதீங்க.
അങ്ങനെ കരൂർ ദുരന്തത്തിൽ പ്രതികരണവുമായി vijay. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 41ആയി. vijay വൈകിയെത്തിയതാണോ അപകടത്തിന് കാരണം? 12 മണിയോടെ എത്തുമെന്നാണ് അറിയിച്ചത്. എന്നാൽ എത്തിയത് 7 മണിക്കാണ്. പാവം ജനങ്ങൾ ഭക്ഷണമോ വെള്ളമോ പോലും കിട്ടാതെ vijay കാത്തുനിന്നത് 7 മണിക്കൂറോളം. അവശതകൾ ഉണ്ടാവുന്നത് സ്വാഭാവികം. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തന്നോട് തീർക്കണം. തന്റെ കൂടെ ഉള്ളവരെ വെറുതെ വിടൂ എന്നാണ് vijay ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം അപകടത്തിന് പിന്നിൽ ഗൂഢാലോചനയാണെന്നാണ് TVK പറയുന്നത്. കൂടുതൽ സൗകര്യമുള്ള സ്ഥലം ആവശ്യപ്പെട്ടിട്ട് കൊടുത്തില്ല. മാത്രമല്ല പോലീസിന്റെ ലാത്തിചാർജും പവർക്കട്ടും DMKയുടെ ഗൂഢാലോചനയുടെ ഭാഗമായെന്നാണ് TVK പറയുന്നത്. അതേസമയം vijay വെള്ളക്കുപ്പി വലിച്ചെറിഞ്ഞതും തിക്കും തിരക്കുമുണ്ടാകാൻ കാരണമായി. എന്തൊക്കെയാണെങ്കിലും vijay കുറെ കൂടിയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. സംഘാടക തലത്തിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. 10,000 പേരെയാണ് പ്രതീക്ഷിച്ചത്. vijay പോലെ ഒരു താരത്തെ കാണാൻ ആരാധകർ ഒഴുകിയെത്തുമെന്ന് മുൻകൂട്ടി കാണേണ്ടതായിരുന്നു. നേരത്തെ നടന്ന പല റാലികളിലും നമ്മളിത് കണ്ടതാണ്. അതുപോലും മുൻകൂട്ടി കാണാൻ സാധിക്കാത്ത ഒരാൾ എങ്ങനെയാണ് നേതാവാകുന്നത്? ഒരു നേതാവിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി തന്റെ പ്രജകളെ സംരക്ഷിക്കാനുള്ള കഴിവാണ്. അതിനുപോലും സാധിച്ചില്ലെങ്കിൽ അയാൾക്ക് നേതാവാകാൻ യോഗ്യതയില്ലെന്നാണ് അർത്ഥം. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം?